ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. സേമിയയും അവലും ഏത്തപ്പഴവും വെച്ചിട്ടുള്ള ചെറിയ ഇൻഗ്രീഡിയൻസൊക്കെ ഉണ്ടായി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ആവിയിൽ വേവിക്കുന്ന എണ്ണയില്ലാ പലഹാരം എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്ന ഈവനിങ് സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് അവലാണ് കേട്ടോ. ഒരു ചൂടായ കടായിലേക്ക് നമുക്ക് 2 കപ്പ് അവലാണ് കേട്ടോ. മട്ട അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒരു അഞ്ച് മിനിറ്റൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അവൽ വറന്നു വരും. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം 100 ഗ്രാം സേമിയ ഉണ്ട് കേട്ടോ. ഞാനിതിവിടെ വറുത്ത സേമിയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് വറുക്കാത്ത സേമിയ ആണെങ്കിലും വറുത്താണെങ്കിലും നെയ്യിലൊന്ന് വറുത്തെടുക്കാം. അത് വറുന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കണം. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതൊരു സേമിയ വേവാൻ ആവശ്യമുള്ള ഒരു 1.5 കപ്പ് വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് സേമിയ നന്നായിട്ട് വേവിച്ചെടുക്കാം. സേമിയ വേവാനായിട്ട് നമുക്ക് ഒരു സാധാരണ നമുക്ക് വേവിക്കുന്ന ഒരു 5 മിനിറ്റോളം മതിയാകും. നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഈ മധുരം നമുക്ക് ആവശ്യമുണ്ട്. പലഹാരത്തിലേക്ക് ഇടാനുള്ള മധുരം ശർക്കരയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഒരു 1.5 കപ്പ് ശർക്കര പൊടി എടുത്തിട്ട് 1.5 കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് പാനിയാക്കി എടുക്കാം കേട്ടോ. തിളപ്പിച്ച് പാനിയാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ആവശ്യത്തിന് മധുരത്തിൻ്റെ അനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് 1.5 കപ്പ് ശർക്കര പൊടിയാണ് കേട്ടോ ഇട്ടത്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പാനിയൊന്ന് ഇറക്കി മാറ്റി വയ്ക്കാം. ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഒന്ന് പയ്യെ വറക്കുക. അതിൻ്റെ കൂടെ തന്നെ കിസ്മിസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി അത് നമുക്ക് കോരി മാറ്റി ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ഏത്തപ്പഴം കേട്ടോ, പഴുപ്പ് കൂടിയതാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്ത് ആ നെയ്യിലതൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് ഉടഞ്ഞു പോകണമെന്നൊന്നുമില്ല. നന്നായിട്ട് പഴമൊന്ന് വെന്ത് വന്ന് കഴിയുമ്പം നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഹാഫ് തേങ്ങയുടെ പകുതിയും കൂടി മതി കേട്ടോ. ഒരു കാൽ തേങ്ങാമുറി എടുത്താൽ മതിയാകും. നമുക്കിടെ ആവശ്യം അനുസരിച്ച് നമുക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. തേങ്ങയും ഈ ഏത്തപ്പഴവും കൂടി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കാം, ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും അതിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഈ പാനിയോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്, ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് മധുരം അനുസരിച്ച് അത് നോക്കിയിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്താൽ മതിയാകും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പം നമ്മൾ വറുത്ത അവൽ ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല, ചെറുതായിട്ട് പൊടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ പാനിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. വറുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇതിനൊത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് നമുക്കത് ചെറിയ തീയിൽ ചെയ്യണം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ശർക്കരയും അവലും പഴവും എല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ട് ഇതിൻ്റെ മധുരം ഇപ്പം നമുക്ക് നോക്കിയിട്ട് കുറവൊന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇത്രയും കൂടി പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു നല്ലൊരു പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക്, അപ്പം കേക്കിൻ്റെ ടിന്നാണെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ സ്റ്റീൽ പ്ലേറ്റിലേക്ക് നെയ്യൊന്ന് തടവിയിട്ടുണ്ട്. നെയ്യ് തടവിയതിലേക്ക് നമ്മൾ വെളുത്ത എള്ളാണ് കേട്ടോ, അതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് വെളുത്ത എള്ള് ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ കാഷ്നട്ട് വറുത്തത് നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. എല്ലാം കൂടി ഒന്ന് ഗാർണിഷ് ചെയ്ത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. പ്ലേറ്റിലേക്കിട്ട് നന്നായിട്ടൊന്ന് നിരത്തി എടുക്കാം. നന്നായിട്ട് പരത്തി ഷേപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. സ്പാച്ചില വെച്ചെടുത്താലും മതി, ഇങ്ങനെ തവി കൊണ്ട് എടുക്കാം. അങ്ങനെ നിരപ്പിയെടുത്ത് ആക്കിയിട്ട് നമുക്കിതിനെ ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ ഈ പലഹാരം എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഒരു 5-10 മിനിറ്റ്, കൂടിയ 10 മിനിറ്റ് മതിയാകും. നമുക്കത് വേവിച്ച് മൂടി വെച്ച് വേവിക്കാം.
എല്ലാം നമ്മൾ ഒരുമാതിരി കുക്കായതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കൊരു സ്പൂൺ വെച്ച് കുത്തി നോക്കാം ഇത് വെന്തിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ അടിയിലൊന്നും പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ടേസ്റ്റുമാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഈവനിങ് സ്നാക്കായിട്ടും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാം. ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് കഴിക്കാവുന്നതാണ്. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നല്ല അടിപൊളി സ്ട്രക്ചറിൽ വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴമൊക്കെ ഒന്ന് പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ കളയണ്ട, ഇങ്ങനെ തയ്യാർ. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.